ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി അനുസ്മരണം നടത്തി. കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തിയത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടനവയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഏഴാമത്തെ പ്രധാനമന്ത്രിയായി 41-ാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധി കടന്നു വരുമ്പോൾ രാജ്യത്തിന്റെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിലാണ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. IT, telecom communication മേഖലയിൽ ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് പ്രയത്നിച്ച കരുത്തനായ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ രാജീവ് ഗാന്ധി. നമുക്കറിയാം, യുവതി യുവാക്കളായിട്ടുള്ള രാജ്യത്തെ മുഴുവൻ പേർക്കും 18 വയസ്സിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ അവസരമൊരുക്കി തന്നത് രാജീവ് ഗാന്ധിയായിരുന്നു. അതുപോലെ ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണതലവനായിരുന്നു ഇന്ത്യയുടെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ, ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഭാരവാഹികളായ NM Vineesh, Alphonsa Francis, AA Basheer, James Kundukulam, KC Sebastian, CP Ouseph, Baby Arakkan, AB Ashiq, AG Sanjay, KV Alex, VA Thomas, Rosy Ouseph, PV Thresia തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.